Hi friends, എല്ലാവർക്കും Great Eagle Tech go charting powered by Mallu marketprofile before the bell market profile റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അടിപൊളി ഇൻഫ്ലേഷൻ ഡേറ്റയാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. നിഫ്റ്റിയുടെ ഇൻഫ്ലേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലോ എട്ട് വർഷത്തെ ലോവർ ലെവൽ സ്ട്രക്ചറിലാണ് നിൽക്കുന്നത്. വൺ പോയിന്റ് ഫൈവ് ഫൈവ് ആണ് കഴിഞ്ഞ ഈ കഴിഞ്ഞു പോയ ജൂലൈ മാസത്തെ INFLATION DATA. അതായത് ഫുഡിന്റെ ഇൻഫ്ലേഷൻ വളരെയധികം കുറഞ്ഞു എന്ന് പറഞ്ഞാണ് മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത്. പക്ഷെ ആ ഒരു പോസിറ്റീവ്നെസ് ഒന്നും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കാണുന്നില്ല. നമ്മൾ നോക്കി നിങ്ങൾ നോക്കിക്കൊണ്ട സമയത്ത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ആണെങ്കിൽ ഇന്ന് അടിച്ച് താഴേക്ക് ഇറങ്ങി nifty ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് മൈനസിലാണ് nifty ഇന്ന് കൃത്യമായിട്ട് ക്ലോസ് ചെയ്തത്. ലോവർ ലെവൽ സ്ട്രക്ചറിലാണ് nifty കൃത്യമായി ക്ലോസ് ചെയ്തത്. banknifty നോക്കുകയാണെങ്കിൽ banknifty നാനൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് മൈനസിലും nifty നോക്കാൻ midcap നോക്കുകയാണെങ്കിൽ അൻപത്തൊന്ന് പോയിന്റ് മൈനസിലാണ് ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഇന്നലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ റെഫറൻസ് ലെവൽ പ്രകാരം മാർക്കറ്റ് തിരിച്ച് P O C bullish reference cut ചെയ്ത് മാർക്കറ്റ് പോയിട്ടില്ല എങ്കിൽ തിരിച്ച് താഴേക്ക് ഇറങ്ങി പി ഒ സിയുടെ ഭാഗത്തേക്ക് വരുമെന്ന് പറഞ്ഞു. nifty ഇന്ന് ബുള്ളിഷ് റെഫറൻസ് കട്ട് ചെയ്ത് ഫസ്റ്റ് ആർ ഓൺ അടിച്ചു, തിരിച്ച് താഴേക്ക് ഇറങ്ങി പി ഒ സിയുടെ ഭാഗത്തേക്ക് വന്നു. banknifty നോക്കുകയാണെങ്കിൽ ബുള്ളിഷ് റെഫറൻസ് കട്ട് ചെയ്തു വേണമെങ്കിൽ കട്ട് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. banknifty നമ്മൾ പി ഒ സി നമ്മൾ ഞാനിപ്പോൾ ഇതെല്ലാം മെർജ് ചെയ്ത് വെച്ചേക്കാണ്. സോ banknifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ banknifty കൃത്യമായി പറയുകയാണെങ്കിൽ banknifty ഞാൻ ഈ പ്രൊഫൈലുകളൊക്കെ അൺമെർജ് ചെയ്തിട്ട് കാണിക്കാം നമുക്ക്. കാരണം വേറെ ഒന്നുമല്ല, banknifty ഇന്ന് നമ്മളെ ബുള്ളിഷ് റെഫറൻസ് കട്ട് ചെയ്തു, പക്ഷെ അവിടെ നിന്ന് റിവേഴ്സ് ചെയ്തു താഴേക്ക് ഇറങ്ങി നമ്മുടെ ഇന്നലെ വന്ന പി ഒ സിന്റെ എൻ്റെ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് പി ഒ സി ഭാഗത്ത് വന്ന് തിരിച്ച് താഴെ ബെയറിഷ് റെഫറൻസ് കട്ട് ചെയ്ത് വന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡറി ലെവൽ ടെറിട്ടറി അതായത് പി ഒ സിയിലേക്ക് ഞാൻ പറഞ്ഞു നമുക്ക് മാർക്കറ്റ് ബുള്ളിഷ് ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നില്ല എങ്കിൽ തിരിച്ച് പി ഒ സിയുടെ ഭാഗത്തേക്ക് എയിം ചെയ്യാന്ന് പറഞ്ഞ ട്രേഡ് സെറ്റപ്പാണ് ബാങ്ക് നിഫ്റ്റിക്ക് വർക്കായത്. നിഫ്റ്റിക്കാണെങ്കിൽ നിങ്ങൾ നോക്കിയാലേ nifty താഴെ മുകളിലോട്ട് കയറിപ്പോയി ബുള്ളിഷ് റെഫറൻസ് കട്ട് ചെയ്ത് ഫസ്റ്റ് ടാർഗറ്റ് തന്നു. midcap നിങ്ങൾ നോക്കിയാൽ മിഡ് ക്യാപ്പിൽ അങ്ങനെ വലിയതായിട്ടുള്ള ഒരു മൂവ്മെന്റ് ഒന്നും മിഡ് ക്യാപ്പിൽ വന്നിട്ടില്ല. midcap തിരിച്ച് ബുള്ളിഷ് റെഫറൻസ് കട്ട് ചെയ്ത് തിരിച്ച് ഇമീഡിയറ്റ് റിവേഴ്സ് ചെയ്ത് താഴേക്ക് ഇറങ്ങി അവ എന്താ നമ്മുടെ പി ഒ സിയുടെ ഭാഗത്തേക്ക് വന്ന് കൃത്യമായിട്ട് ക്ലോസ്. ചുരുക്കി പറഞ്ഞാൽ ഒരു മൂവ്മെന്റ് കിട്ടിയ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ മൂവ്മെന്റ് കിട്ടി താഴേക്ക് അടിച്ചു, നല്ല വോൾട്ടാലിറ്റി ഉള്ള ഒരു ദിവസം കൂടെ ആയിരുന്നു കൃത്യമായിട്ട് കടന്നു പോയത്. അപ്പോൾ midcap nifty നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ ദിവസമായി ആശാൻ റേഞ്ചാണ്. അപ്പം ഞാൻ ഈ റേഞ്ചിനെയൊക്കെ ഒന്ന് മെർജ് ചെയ്യാൻ പോകും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, മാർക്കറ്റ് ഒരു റേഞ്ചിൽ കിടന്ന് കളിക്കുമ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ ഒരു പാടാണ്. അപ്പം ഞാൻ ആ റേഞ്ചിനെ മെർജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും മാർക്കറ്റ് എങ്ങനെയാണ് പോണത്. ഇവിടെ ഒരു റേഞ്ച് അവൻ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നു. കൃത്യമായി നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇങ്ങനെ റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പിന്നെ ഇവിടെ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നു. അപ്പം ഇങ്ങനെ റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താണ് ഇപ്പോൾ മാർക്കറ്റ് കൃത്യമായിട്ട് താഴേക്ക് വരുന്നത് മുകളിലോട്ട് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ midcap nifty അപേക്ഷിച്ച് നമുക്ക് midcap നിഫ്റ്റിയിൽ എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്നിനും midcap nifty പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിന് ഇടയ്ക്കുള്ള ഈ ഒരു കൃത്യ കുംഭകർണന്റെ വയറ് വീർത്ത പോലെ അവസ്ഥ നിൽക്കുന്ന ഒരു ഏരിയ കിടന്ന് കൃത്യമായിട്ട് മാർക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇൻഫ്ലേഷൻ ഡേറ്റയൊക്കെ എനിക്ക് തോന്നുന്നില്ല ഇത് ഭയങ്കര പോസിറ്റീവായ വരുന്ന ഡേറ്റയാണെന്ന്. കാരണം വൺ പോയിന്റ് ഫൈവ് നമ്മൾക്ക് പുറത്തിറങ്ങി സാധനങ്ങളിലൊക്കെ വില ചോദിച്ചാൽ ഒരു സാധനങ്ങൾക്കും വില കുറവില്ല.
പക്ഷെ ഡേറ്റ നോക്കുമ്പോൾ data one point five five എട്ട് വർഷത്തെ ഏറ്റവും ലോവസ്റ്റ് ലെവൽ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പാടാണ്. അങ്ങനെ ഒരു കാര്യമൊന്നും നമ്മുടെ മാർക്കറ്റില്ല. പൊതുവേ ഡേറ്റ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ഹെവി ആയിട്ടാണ് എല്ലായിടത്തും. ഹോട്ട് കൂട്ടിയ ഭക്ഷണമുള്ള സ്ഥലങ്ങളൊന്നും കുറച്ചിട്ടുമില്ല, ഒരു സാധനങ്ങളുടെ വിലയും മാർക്കറ്റിൽ കുറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ സാധനങ്ങൾ, തക്കാളിയുടെ വില നോക്കിയപ്പോൾ മെനങ്ങാ ഞാൻ തക്കാളി വാങ്ങിയപ്പോൾ മിക്ക തക്കാളിക്ക് ഒരു കിലോ നൂറ് രൂപ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് നൂറ് രൂപ എന്ന് പറഞ്ഞു ലോക്കൽ വെണ്ടടുത്ത് പോയപ്പോൾ സമയത്ത്. അപ്പൊ ചുരുക്കി പറഞ്ഞ സാധനങ്ങളുടെ വില കൂടിയിട്ടുണ്ട്, പക്ഷേ ഇൻഫ്ലേഷൻ എന്ത് വില കുറഞ്ഞു എനിക്ക് തോന്നുന്നില്ല, ഒരു വിലയൊന്നുമല്ല. അപ്പൊ ഇനി ചിലപ്പോൾ പറയ എനിക്ക് തോന്നുന്നു ഈ വരാൻ പോകുന്ന ഓഗസ്റ്റ് മാസത്തിൽ ഇൻഫ്ലേഷന്റെ ഡേറ്റ വളരെ നെഗറ്റീവായി വളരെ നീ നല്ല നല്ല കൂടാ ഇൻഫ്ലേഷൻ കൂടാനുള്ള ചാൻസ് ഞാൻ ഈ മാസം കാണും വരാൻ പോകുന്ന ഡേറ്റയിൽ കാണുന്നുള്ളൂ. സോ മിഡ് ക്യാപ്പിന്റെ ഒരു പി ഒ സി റേഞ്ച് എന്ന് പറഞ്ഞാൽ കുമ്പറിന്റെ വയറ് വീർത്തൂല ഒന്ന് കളിക്കുകയാണ്. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ആറാണ് റേഞ്ച്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ മിഡ് ക്യാപ്പ് നിഫ്റ്റിയുടെ ആ റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. കാരണം വേറെ ഒന്നിനും വേണ്ടിയില്ല, നമുക്ക് ആ റേഞ്ച് മാർക്ക് ചെയ്ത് വച്ചിട്ട് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് മാർക്കറ്റിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. സോ ഈ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ആറാണ് മിഡ് ക്യാപ്പ് നിഫ്റ്റിയുടെ റേഞ്ച്. അപ്പൊ ഞാൻ ആ ഒരു തേർട്ടി മിനിറ്റ് ചാർട്ട് എടുത്തു. ഞാൻ എന്ത് ചെയ്തു, marketprofile ഓഫ് ചെയ്തു, കാൻഡിൽസ്റ്റിക് ഓഫ് വച്ചു, marketprofile view app open ചെയ്തു. അപ്പൊ midcap nifty അപേക്ഷിച്ച് നോക്കുമ്പോൾ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ആറാണ് മിഡ് ക്യാപ്പിന്റെ നമ്മുടെ പി ഒ സി. ഇപ്പൊ ഞാൻ ആ റേഞ്ചിന്റെ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ആറാണ് മിഡ് ക്യാപ്പിന്റെ P O C. Twelve six zero six ആണ് മിഡ് ക്യാപ്പിന്റെ P P O C. So ഇപ്പം നിങ്ങൾ നോക്കിയാൽ നമ്മൾ അമേരിക്ക അമേരിക്കയുടെ ഇൻഫ്ലേഷൻ ഡേറ്റ ഇപ്പം വന്നിട്ടുണ്ട്. അത് അത് പോയിന്റ് ത്രീ ആണ് ഡേറ്റ. അതായത് core C C P I year on year നോക്കുമ്പോൾ two point seven two point eight പ്രതീക്ഷിച്ച സ്ഥാനത്ത് ടു പോയിന്റ് സെവനിലേക്ക് വന്നു. ചുരുക്കി പറഞ്ഞാൽ month on month data inflation data same ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക മാർക്കറ്റിൽ വലിയ ഡ്രാസ്റ്റിക്കായുള്ള ചേഞ്ചസ് ഒന്നുമില്ല. പക്ഷേ ഇതെല്ലാം ഒരു മാനിപ്പുലേഷൻ പോലെ എനിക്ക് തോന്നുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക മാർക്കറ്റിന്റെ ഡേറ്റ ഇന്ന് പോസിറ്റീവായ രീതിക്ക് വന്നു, ഇന്ത്യൻ മാർക്കറ്റിന്റെ ഡേറ്റ നല്ല പോസിറ്റീവായി നിന്നു. പക്ഷേ market last minute sell off വന്നിട്ടുണ്ട്. ഇത് നാളെ ഈ സെൽ ഓഫ് കണ്ടിന്യൂ ചെയ്യുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മിഡ് ക്യാപ്പ് നമ്മൾ പറഞ്ഞു വന്നത് മിഡ് ക്യാപ്പിന്റെ പി ഒ സിയുടെയാണ് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ആറിന്റെ ഭാഗത്താണ് മിഡ് ക്യാപ്പിന്റെ പി ഒ സി നിൽക്കണം. അപ്പോൾ ഞാൻ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. മിഡ് ക്യാപ്പിന്റെ ഒരു ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിന് മുകളിൽ മാത്രമേ ഈ ഒരു വാല്യൂ ഏരിയ ഹൈ, ഈ ഒരു റേഞ്ചിന്റെ വാല്യൂ ഏരിയ ഹൈ ആയ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിന് മുകളിൽ മാത്രമേ മിഡ് ക്യാപ്പിൽ നിങ്ങളൊരു ബൈയെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അതിന് മുകളിൽ ബൈ നിൽക്കുകയാണെങ്കിൽ അവ ആദ്യം എവിടെ പോകും? കൃത്യമായിട്ട് എഴുന്നൂറ്റി ആറിന്റെ ഭാഗത്തേക്ക് പോകും. ഫസ്റ്റ് ആയിരത്തിലാണ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ആറിന്റെ ഭാഗത്ത് ട്വൽവ് സെവൻ സീറോ സിക്സിന്റെ ഭാഗത്തേക്ക് midcap nifty പോവാം. അതിന് മുകളിൽ നിൽക്കുമ്പോൾ തിരിച്ച് ഈ പി ഒ സി ആയ എഴുന്നൂറ്റി എഴുപത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് കഴിഞ്ഞ പ്രാവശ്യത്തെ റേഞ്ചിന്റെ പി ഒ സി ആയ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപതിന്റെ ഭാഗത്തേക്ക് പോവാം. അടുത്ത കൃത്യമായിട്ട് വരുമ്പോൾ midcap nifty എവിടെ എവിടെ വരും? കൃത്യമായി പറയുകയാണെങ്കിൽ midcap nifty എങ്ങോട്ട് പോകും? അടുത്ത റേഞ്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു വാല്യൂ ഏരിയ ഹൈ ആയ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ആ ആർ ത്രീ എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിന്റെ ഭാഗത്തേക്കും പോവാം. അപ്പൊ ആർ ത്രീയും കൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിന്റെ ഭാഗത്തേക്കും കൂടെ midcap nifty പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ midcap nifty അപേക്ഷിച്ച് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കട്ട് ചെയ്യണമെങ്കിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് പന്ത്രണ്ടായിരത്തി അല്ല എഴുന്നൂറ്റി ആറ് എഴുന്നൂറ്റി എഴുപത് എണ്ണൂറ്റി ഇരുപത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗത്തേക്ക് midcap nifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ ഈ ഡേറ്റ വന്നിട്ട് ഈ ഡേറ്റ അറിഞ്ഞുകൊണ്ടുള്ള സെല്ലിംഗ് ആണോ ഒരു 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 പിടിയില്ല. ചുരുക്കി പറഞ്ഞ ഒരു ഹെവി സെല്ലിംഗ് നമ്മളെ മാർക്കറ്റിൽ ഇന്ന് ലാസ്റ്റ് മിനിറ്റിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് നാളെ ഇത് വർക്കാവുമോ ഇല്ലയെന്ന് കൃത്യമായി നമുക്ക് നോക്കാം. ഇനി midcap nifty അപേക്ഷിച്ച് എനിക്ക് ഞാൻ കൃത്യമായി പറയുകയാണെങ്കിൽ midcap nifty selling എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് താഴെ ഞാൻ midcap നിഫ്റ്റിയിൽ സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കും. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിന് താഴെ midcap നിഫ്റ്റിയിൽ സെല്ലിങ് നമുക്ക് ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് പന്ത്രണ്ടായിരത്തി നാനൂറ് സെക്കൻഡ് ടാർഗറ്റ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിന്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ് എന്നെ സംബന്ധിച്ച് സെല്ലിംഗ് പ്രൈസ് ഞാൻ എടുക്കുന്നത്. അതിന് താഴെ midcap nifty നിൽക്കുകയാണെങ്കിൽ തിരിച്ച് പന്ത്രണ്ടായിരത്തി നാനൂറും പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിന്റെ ഭാഗത്തേക്ക് midcap nifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് nifty. nifty നിങ്ങൾ നോക്കിയാൽ അറിയാം, നിഫ്റ്റിയെ സംബന്ധിച്ച് nifty പറയുമ്പോൾ നിഫ്റ്റിയിൽ ഒരു വലിയൊരു മൂവ്മെന്റ് ഒന്നും വന്നെങ്കിൽ കൂടെ അവൻ പക്ക ഈ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. കൃത്യം ഇത് രണ്ട് ദിവസം പ്രൊഫൈലാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മെയ് കഴിഞ്ഞ വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ഇന്നലെ തിങ്കളാഴ്ച ഈ മൂന്ന് ദിവസങ്ങൾ റേഞ്ച് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തവൻ വന്നു. അതിന് റേഞ്ചിന്റെ പി ഒ സി നിൽക്കുന്ന നാൽപ്പത്തി twenty four thousand four thirty വണ്ണിന്റെ ഭാഗത്താണ്. നമ്മുടെ ഇന്നത്തെ പി ഒ സി നിൽക്കുന്ന ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപതിന്റെ ഭാഗത്താണ് പി ഒ സി. ഇപ്പം ഞാൻ ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുക. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് twenty four thousand five sixty ആണ് പി ഒ സി. ആ പി ഒ സി ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ബുള്ളിഷ് റെഫറൻസ് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈ എടുത്താണ്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ട്വന്റി ഫോർ സിക്സ് തേർട്ടി ടുവിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ പി ഒ സിക്ക് മുകളിൽ നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു ബൈയെ കുറിച്ച് ചിന്തിക്കാം. ഫസ്റ്റ് ടാർഗറ്റ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി twenty four six ninety six എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് വരും. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ ഭാഗത്തേക്ക് nifty വരാനുള്ള ചാൻസ് കൂടുതൽ. നിന്ന് വന്ന ഹൈ ഏകദേശം ആ ഭാഗത്താണ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ തിരിച്ച് അടുത്ത വരുന്ന ഇരുപത്തിനാലായിരത്തി എഴുന്നൂ അടുത്ത വരുമ്പോൾ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിന്റെ ഭാഗത്തേക്ക് എഴുന്നൂറ്റി ബാക്കി സെയിം റേറ്റ് തന്നെ, വ്യത്യാസമൊന്നുമില്ല. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അതിന് മുകളിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്തിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെ കൂടുതൽ. അപ്പർ സൈഡിലെല്ലാം സെയിം ആണ്. ഇനി നമുക്ക് ഡൗൺവേർഡ് സൈഡ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പതിന് താഴെ ട്വന്റി ഫോർ ഫോർ തേർട്ടിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ സെല്ലിംഗ് എടുക്കാം. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത് ഇന്നലത്തെ പി ഒ സിക്ക് താഴെ അല്ലെങ്കിൽ കഴിഞ്ഞ മൂന്ന് ദിവസം റേഞ്ചിന്റെ പി ഒ സിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ സെല്ലിംഗ് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി എൺപതിന്റെ ഭാഗത്തേക്ക് വരാം, ട്വന്റി ഫോർ തൗസൻഡ് ത്രീ എയ്റ്റിയുടെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് താഴെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുന്നൂ മുന്നൂറിന്റെ ഭാഗം സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ twenty four thousand three hundred ഇരുപത്തിനാലായിരത്തി മുന്നൂറിന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസും കൂടുതലാണ്. അതിന് താഴെ തേർഡ് ടാർഗറ്റിനെ കുറിച്ച് ഞാൻ വരയ്ക്കുന്നില്ല, ഇത് രണ്ടും മാത്രമേ ഞാൻ വരയ്ക്കുന്നുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അപ്പർ സൈഡിൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുകളിൽ nifty സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സെവൻ ഫോർട്ടി ത്രീ എയ്റ്റ് ടെന്നിന്റെ ഭാഗത്തേക്ക് പോവാം. നാനൂറ്റി മുപ്പത് കട്ടി താഴെ വരണമെങ്കിൽ മുന്നൂറ്റി എൺപത് മുന്നൂറിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് nifty യെ സംബന്ധിച്ച് വളരെയധികം കൂടുതലാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത വരുന്ന തമ്മിൽ ഭേദം തൊമ്മിൽ. പക്ഷേ ഈ തൊമ്മിന് കുറച്ച് ദിവസമായിട്ട് വോളിയം ഒന്നുമില്ല. ബാങ്ക് nifty ക്ക് വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള വോളിയം കുറവായ രീതിയിലൊക്കെ അത് കൃത്യമായി കളിക്കണേ. ബാങ്ക് nifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് nifty ഒരേ റേഞ്ചാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഇതിനെ ഈ പി ഒ സികളെല്ലാം മെർജ് ചെയ്യുക. കാരണം ഒരേ റേഞ്ച് ആകുമ്പോൾ മെർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഒരു ഒരു റേഞ്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഈ റേഞ്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് നിൽക്കുമ്പോൾ അത് അത് അനുസരിച്ച് ട്രേഡ് ചെയ്യാനുള്ള സുഖം കിട്ടും. ചുരുക്കി പറഞ്ഞാൽ റേഞ്ച് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് ബാങ്ക് nifty ഇപ്പൊ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തു, ഇവിടെ ഇവിടെ ഈ ഒരു ഭാഗത്ത് റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് താഴേക്ക് വന്നുകൊണ്ടിരിക്കും. കയറുമ്പോഴും അങ്ങനെയാണ് പോകുന്നത്. സോ ബാങ്ക് nifty സംബന്ധിച്ച് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് പി ഒ സി വരുന്നത്. Fifty five two eighty five ആണ് പി ഒ സി, ഈ റേഞ്ചിന്റെ P O C fifty five two eighty five ആണ് ഈ പി ഒ സി വരുന്നത്. അപ്പോൾ അതിനെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഹൈ ആയ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറിന് മുകളിലാണ് ഹൈ. എത്രയാണ്? അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അഞ്ചിന്. എത്രയാണ്? അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അഞ്ചിന് മുകളിലാണ് ബാങ്ക് nifty ക്ക് ഒരു ഹൈ, ഒരു ഒരു ബുള്ളിഷ് റെഫറൻസ് ഞാൻ വരുന്നത്. അതിന് മുകളിൽ ബാങ്ക് nifty സസ്റ്റെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. ആ ഫസ്റ്റ് ടാർഗറ്റ് എങ്ങോട്ടാവും പോകും അവനെ സംബന്ധിച്ച് അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപതിന്റെ ഭാഗത്തേക്ക് പോകാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപതിന്റെ ഭാഗത്തേക്ക് പോവാം, കൃത്യമായി പറയണം. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഈ പി ഒ സി എത്രയാണ്? അൻപ ഈ ഒരു value area high fifty five eight forty five പഴയ റേഞ്ചിന്റെ വാല്യൂ ഏരിയ ലോയുടെ ഭാഗത്തേക്ക് പോവാം, ഫിഫ്റ്റി ഫൈവ് എയ്റ്റ് ഫോർട്ടിയും. സെക്കൻഡ് ടാർഗറ്റ് അൻപത്തി ആറായിരത്തിന്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് കൂടുതൽ ടാർഗറ്റ്. ഇനി താഴേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ bearish റെഫറൻസ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഈ അൻപത്തി അയ്യായിരത്തി അൻപത്തി അയ്യായിരത്തി ഇരുപതാണ് എന്നെ സംബന്ധിച്ച് അൻപത്തി അയ്യായിരത്തി അൻപത്തി അയ്യായിരത്തിന് താഴെ മാത്രമേ സെല്ലിംഗ് ഉള്ളേ. കാരണം അൻപത്തി അയ്യായിരം പൊട്ടുകയാണെങ്കിൽ മാത്രമേ ബാങ്ക് nifty ക്ക് ഇനി ഇനി ഒരു ഒരു ഹെവി സെല്ലിങ്ങിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടില്ല. പത്തയ്യായിരം പൊട്ടുകയാണെങ്കിൽ മാത്രം സെല്ലിംഗ് എടുക്കാം. ഫസ്റ്റ് ടാർഗറ്റ് നമ്മളെ സംബന്ധിച്ച് ഇവിടെ പഴയൊരു പി ഒ സി ഉണ്ട്. എത്രയാണ്? അമ്പത്തി നാലായിരത്തി തൊള്ളായിരത്തിന്റെ ഭാഗത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് പി ഒ സി ഉണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിന്റെ ഭാഗത്തേക്ക് വരാം. Fifty four eight sixty one എത്രയാണ്? അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിന്റെ ഭാഗത്തേക്ക് പോവാം. അതിന് താഴെ അടുത്തെന്ന് പറയുമ്പം ഈ ഒരു പി ഒ സി ആയ അൻപത്തി നാലായിരത്തി എഴുന്നൂറ്റി എഴുപതിന്റെ ബാങ്ക് nifty യെ സംബന്ധിച്ച് അൻപത്തയ്യായിരം പൊട്ടുകയാണെങ്കിൽ തിരിച്ച് താഴേക്ക് ഇറങ്ങി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി അറുപത്തൊന്നും തിരിച്ച് അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ഭാഗത്തേക്കും പോവാം. ചുരുക്കി പറഞ്ഞാൽ ഇതായിരിക്കും അതിന് ആ പി ഒ സി ഒരു സസ്റ്റെയിൻ ചെയ്ത് വന്നിട്ടില്ല. അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് എത്രയാണ്? അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് എഴുന്നൂറ്റി എഴുപത് റേഞ്ച്, അമ്പത്തിനാല് എഴുന്നൂറ്റി പതിനൊന്ന് എഴുന്നൂറ്റി എഴുപത് എന്ന് പറഞ്ഞ ഈ ഒരു റേഞ്ചിന്റെ ഭാഗത്തേക്കും ബാങ്ക് nifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഡേറ്റ അമേരിക്ക മാർക്കറ്റിൽ വന്നാലും നമ്മുടെ മാർക്കറ്റിൽ വന്ന ഡേറ്റ അത്രയ്ക്ക് മാനിപ്പുലേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് ഞാൻ പുറത്തു പോയി സാധനം വാങ്ങുന്ന ഒരാളാണ്, എനിക്ക് ഇത്രയും രൂപ ഇത്രയും വില കുറച്ചൊന്നും സാധനങ്ങൾ കിട്ടുന്നില്ല. വൺ പോയിന്റ് ഫൈവ് ഫൈവ് ഏറ്റവും കുറവ് ഫുഡ് ഇൻഫ്ലേഷൻ ഡേറ്റയാണ് കഴിഞ്ഞ വർഷം. പക്ഷേ കഴിഞ്ഞ മാസം നിങ്ങൾ പോയി സാധനം പുറത്തു പോയി ഒരു പച്ചക്കറിയോ എന്തെങ്കിലും വാങ്ങിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊന്നും അല്ല ഡേറ്റ. ഡേറ്റ സത്യം പറഞ്ഞാൽ ഹൈലി മാനിപ്പുലേറ്റഡ് രീതിയിൽ വരുന്ന ഒരു ഒരു എനിക്ക് എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നത്. അത് ചിലപ്പോൾ എൻ്റെ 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 ഒരു തോന്നലായിരിക്കാം, ചിലപ്പോൾ സത്യമായിരിക്കാം, എങ്ങനെ വേണോ ആയിരിക്കാം. പക്ഷേ ആസ് പെർ the data എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് തോന്നുന്നത്. സോ നല്ല രീതിയിലൊരു മൊമെന്റം മാർക്കറ്റ് തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾ നോക്കിയറിയാം, മാർക്കറ്റ് ഇപ്പോൾ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നു, അവിടെ താഴേക്ക് വരുന്നു, റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നു, അവിടുന്ന് വീണ്ടും താഴേക്ക് വരുന്നു. അങ്ങനെ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പം കൃത്യമായിട്ട് nifty ആയാലും banknifty ആയാലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഓർത്തോളുക, ഈ ഒരു റേഞ്ച് മാർക്കറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് Nifty bank Nifty range maintain ചെയ്ത് ഇവിടുന്ന് അടിച്ചു, ഇവിടെ റേഞ്ച് മെയിൻറ്റെയിൻ ഇപ്പോൾ താഴേക്ക് നിൽക്കുന്നു. nifty നിങ്ങൾ നോക്കിയാൽ nifty ഏകദേശം പറഞ്ഞ റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് താഴേക്ക് ഇറങ്ങുന്നു. ആ ഒരു സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്ത് താഴെ ഒരു റേഞ്ച് കീപ്പ് ചെയ്യുക, താഴേക്ക് പോവുക, മുകളിൽ പോവുക, അവിടെ റേഞ്ച് കീപ്പ് ചെയ്യുക, വീണ്ടും താഴേക്ക് പോവുക, മുകളിൽ പോവുക, അങ്ങനെ ഒരു റേഞ്ച് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് അടിച്ച് ആ ഒരു രീതിക്കാണ് കൃത്യമായിട്ട് മാർക്കറ്റ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ലെവൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക. ഞാൻ തന്ന ലെവൽസ് വെച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കാതിരിക്കുക. സോ ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. Take care, bye bye.